ഗോവ രാജ്ഭവനിലെ നാനൂറ്റി അമ്പത് വർഷം പഴക്കമുള്ള പള്ളിയിൽ വിശുദ്ധ കുർബാന അർപ്പിച്ച് ഇരിങ്ങാലക്കുട രൂപത. ഇരിങ്ങാലക്കുട രൂപത അധ്യക്ഷൻ മാർ പോളി കണ്ണൂക്കാടനാണ് സീറോ മലബാർ ക്രമത്തിലുള്ള വിശുദ്ധ കുർബാന രാജ്ഭവനിലെ പള്ളിയിൽ അർപ്പിച്ചത്. ആദ്യമായാണ് ഇവിടെ സീറോ മലബാർ ക്രമത്തിലുള്ള ദിവ്യബലി അർപ്പിക്കപ്പെടുന്നത്. ഗോവ ഗവർണർ പി എസ് ശ്രീധരൻ പിള്ളയുടെ ക്ഷണപ്രകാരമാണ് നാനൂറ്റി അമ്പത് വർഷം പഴക്കമുള്ള ചാപ്പലിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുവാൻ ഇങ്ങനൊരു സുവർണാവസരം ഒരുങ്ങിയത്. നിരവധി പേരാണ് ദിവ്യബലിയിൽ പങ്കെടുക്കാനായി എത്തിയത്. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം പൊതുസമ്മേളനവുമുണ്ടായിരുന്നു. Bishop Mar Poly Kannookadan, Reverend Doctor Lazar Kuttikkadan, Father Georgy Theyilappally എന്നിവർ ഉൾപ്പെട്ട സംഘത്തിന് ഗോവ ഗവർണർ പി എസ് ശ്രീധരൻ പിള്ളയും രാജ്ഭവനും ഒരുക്കിയത് വൻ സ്വീകരണമായിരുന്നു. ഗോവയിലെ സീ കത്തീഡ്രലിൽ പൊതുവണക്കത്തിനായി വെച്ചിരിക്കുന്ന വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെ ഭൗതികദേഹം കാണാൻ എത്തിയപ്പോഴാണ് ഇങ്ങനൊരു അവസരം ഇരിങ്ങാലക്കുട രൂപതയെ തേടിയെത്തിയത്.